കേരളത്തിന് പിന്നെ അവഗണനയാണ്.
ആമമുട്ട.
ആമമുട്ട മാത്രമാണ് കേരളത്തിനുള്ളത്.
അത് കളിയാക്കലായിപ്പോയി. കേരളത്തെ ഇത് സാധാരണ പോലെ തന്നെ അവഗണിച്ചു. അതിന് അതുകൂടാതെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിൽ ഈ പറഞ്ഞതുപോലെ ഒരു ആമ പ്രയോഗമുണ്ട്. അതോടുകൂടി ഒരു അതൊരു അപമാനിക്കലായിപ്പോയി കേരളത്തെ. കാരണം ഒരു സംസ്ഥാനം ഇവിടെ ഉണ്ട് എന്ന തോന്നൽ തന്നെ അവർക്കില്ല എന്ന് തോന്നുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാട് അങ്ങനെയാണ്. ഇതിലെടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, എല്ലാവരെയും പോലെ പരിഭവം പറയാനേ കേരള ഗവൺമെൻറ്റിനും കഴിയുന്നുള്ളൂ, പോയി വാങ്ങിയെടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഏറ്റവും ദയനീയമായ കാഴ്ച. ഇതിനു മുമ്പൊക്കെ ബി ജെ പി കേന്ദ്ര ഗവൺമെൻറ്റിലുള്ളപ്പോൾ യു ഡി എഫ് ഗവൺമെൻറ് കേരളത്തിലുണ്ടായിട്ടുണ്ട്. നമ്മുടെ ന്യായമായ അവകാശം വാങ്ങിയെടുക്കാൻ പണ്ട് കഴിഞ്ഞിരുന്നു കുറേയൊക്കെ. അതിന് ചില നിരന്തര ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൽ അല്പം സാമർഥ്യം ഇവരും കാണിക്കുന്നില്ല. ഇവരുണ്ടാവും ഉണ്ടാവില്ല എന്ന് ആകാശം നോക്കിയിരിക്കുകയാണ്. ആ ഇവിടെ നമുക്കറിയാലോ, ഒരു ഗവൺമെൻറ് നാട്ടിലെ മറ്റ് പ്രതിപക്ഷം പറയുന്ന മാതിരി പറയാനല്ല ഇരിക്കുന്നത്. ഗവൺമെൻറ് കേരളത്തിൻ്റെ അവകാശം വാങ്ങിയെടുക്കാനായിരിക്കുന്നത്. നിരന്തരം കേരളം അവഗണിക്കപ്പെടുന്നതിൽ കേരള ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഏതായാലും അങ്ങനെയാണ്. അവർക്ക് വലിയ പൊളിറ്റിക്കൽ സ്റ്റേക്കൊന്നും കേരളത്തിലില്ല എന്ന തോന്നലായിരിക്കാം ഇത്തരത്തിൽ എല്ലായ്പ്പോഴും അവഗണിക്കുന്നതിൻ്റെ കാരണം. വയനാട്ടിലെ പ്രളയ സമയത്തൊക്കെ നമ്മൾ കണ്ടല്ലോ, സാധാരണഗതിയിൽ ഒരിക്കലും സംഭവിക്കാത്തതാണ്. പ്രൈം മിനിസ്റ്റർ വന്നിട്ട് പോലും പിന്നെ ചില്ലിക്കാസില്ല. ഇപ്പോൾ വീണ്ടും അവഗണനയാണ്. രണ്ട് ഗവൺമെൻറ്റുകളും ജനങ്ങളോട് മറുപടി പറയേണ്ട ഒരു സ്ഥിതിയാണ് ഉള്ളത്. പല കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികളും മാച്ചിങ് ഗ്രാൻറ്റ് കേരളം വെക്കേണ്ടതാണ്. അത് ഇവരോട്ട് വെക്കൂല. ഇപ്പോൾ ബി ജെ പിയുടെ പിന്നെ ഇടയ്ക്ക് കണ്ട പിന്നെ അഭിപ്രായ പ്രകടനം കണ്ടില്ലേ, അതിൽ പറയിപ്പിക്കുകയും ചെയ്യും. മര്യാദക്ക് ഒന്നൊട്ട് ഇംപ്ലിമെൻറ്റും ചെയ്യൂല, ഉള്ളത് പോയി ഫോളോ അപ്പ് ചെയ്ത് വാങ്ങിയെടുക്കൂല. ഫലത്തിൽ കേരളം എന്ന സംസ്ഥാനം അനുഭവിക്കുകയാണ്. ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്രം കേരളത്തെ നിരന്തരം അവഗണിക്കുകയാണ്. കേരളത്തിലെ എം പിമാർ എപ്പോഴും ബഹളം ഉണ്ടാക്കേണ്ട സ്ഥിതിയാണ് പാർലമെൻറ്റിൽ. കേരളം സമരം ചെയ്യേണ്ട സ്ഥിതിയാണ്. ഇതിന് രാഷ്ട്രീയ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗവൺമെൻറ് വേണം. യു ഡി എഫിന് അതുണ്ടാക്കാൻ കഴിയും. പണ്ട് ആന്റണി ഗവൺമെൻറ് കാലത്തും അങ്ങനെ പല സമയത്തും ഇത്തരം സിറ്റുവേഷനൊക്കെ ബി ജെ പിയോടുള്ള സ്ഥിതി ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ ഞങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നേടിയെടുക്കാൻ കഴിയാത്ത ഇവരെ പരാജയമാണ്. കേന്ദ്രത്തിൻ്റെ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ഒരു സംസ്ഥാനത്തോടുള്ള അവഗണന ജനാധിപത്യ ക്രമത്തിൽ ഈ ഫെഡറലിസത്തെ തന്നെ വെല്ലുവിളിക്കുന്ന ഒന്നാണ്.
ഈ
കാരണം നമ്മളെ സിസ്റ്റത്തിനെ തന്നെ അവർ വെല്ലുവിളിക്കുകയാണ്.
മറ്റൊന്ന്, ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ബി ജെ പി നേതാവും ആ, മെട്രോമാനൊക്കെ ആയിരുന്ന ഇ ശ്രീധരൻ ഒരു അതിവേഗ പാതയെ സംബന്ധിച്ച് ഒരു വാർത്താ സമ്മേളനമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റേറ്റ് പറഞ്ഞത് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം എങ്കിലും ആ, എല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കാണുകയായിരുന്നു കേരളത്തിന് അത്തരത്തിൽ ഏതെങ്കിലും ഒരു പദ്ധതി ഉണ്ടാകുമെന്നുള്ളത്. പക്ഷേ ഇവിടെ ഇല്ല, മറിച്ച് മറ്റിടങ്ങളിലൊക്കെ കൊടുത്തു. ഒപ്പം തന്നെ ഈ ജലപാത ഒട്ടും തന്നെ ഇല്ലാത്ത സംസ്ഥാനങ്ങൾക്ക് പോലും ഈ ജലപാത പദ്ധതിയൊക്കെ അനുമതി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരം ഫണ്ടൊക്കെ അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നിങ്ങൾ പറയുന്നത് കറക്റ്റാണ്. ജലപാത അനുവദിക്കുകയാണെന്ന് എന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും അർഹതയുള്ള സ്റ്റേറ്റാണ് കേരളം. അതുപോലെ തന്നെ ഉൾനാടൻ പിന്നെ ജലാശയങ്ങൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്. അങ്ങനെ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ എല്ലാ അർഹതയും കേരളത്തിനുണ്ട്. ഈ അതിവേഗ റെയിലിനെ കുറിച്ച് സംസ്ഥാന ഗവൺമെൻറ്റിനും ഒരു ധാരണ ഇല്ല, ഈ പറയുന്ന എക്സ്പേർട്സിനും ഇല്ല എന്ന് വേണം ഇപ്പോൾ കരുതാൻ. ആരും സീരിയസ് അല്ല. ഇവർ ഒരുമിച്ച് അഭിപ്രായം പറഞ്ഞ ഘട്ടമുണ്ട്, ഇപ്പോൾ രണ്ടായി അഭിപ്രായം പറയുകയാണ്. ഞാനൊരു കാര്യം പറയാം, ഇത് യു ഡി എഫ് ഗവൺമെൻറ് ഉണ്ടായപ്പോൾ ഇതിനായി ഓഫീസ് തുറന്ന് പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി അതിൻ്റെ പ്രാരംഭഘട്ടം കണ്ട ആളുകളാണ് ഞങ്ങൾ. അന്ന് വ്യവസായ വകുപ്പിൻ്റെ കീഴിലായിരുന്നു അതിൻ്റെ മേൽനോട്ടം ഉണ്ടായിരുന്നത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ കാര്യത്തിലൊക്കെ ഒരു പ്രായോഗികമായ തീരുമാനം ഉണ്ടാക്കും. അത് പറയുമ്പോൾ ഞങ്ങൾ വന്നാൽ ഉണ്ടാക്കും എന്ന് ഞങ്ങൾ വെറുതെ പറയുന്നതായി തോന്നണ്ട. കാരണം വെച്ചാൽ അഞ്ച് കൊല്ലത്തിനുള്ളിൽ മെട്രോ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇതുപോലുള്ള വലിയ വലിയ പ്രോജക്റ്റുകൾ പത്ത് മാസം കൊണ്ട് ഒരു കൊല്ലം കൊണ്ടൊക്കെ ഞങ്ങൾ പൂർത്തിയാക്കി കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇൻഫോ പാർക്ക് അതിന് ഉദാഹരണമാണ്. ടൈം ബൗണ്ടായിട്ട് ചെയ്യാൻ യു ഡി എഫ് ഗവൺമെൻറ്റുകൾക്ക് പണ്ട് കഴിഞ്ഞത് അത് ഇവർക്ക് പറ്റുന്നില്ല. അതാണ് പ്രശ്നം. ലാഗ്, എല്ലാ കാര്യത്തിലും ലാഗിങ്ങാണ്.
ഈ
മെല്ലെ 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 പോക്കാണ്.
ഈ എയിംസ് എയിംസ് ആയിരുന്നു നമ്മുടെ മറ്റൊരു വലിയ സ്വപ്നം.
എയിംസ് വലിയൊരു പ്രതീക്ഷയായിരുന്നു,
അത് സുരേഷ് ഗോപി പലയിടത്ത് വരും എന്നൊക്കെ
കാലങ്ങളായിട്ടുള്ളൊരു ആവശ്യമായിരുന്നു.
ഒന്നും അതും അതുപോലും ഉണ്ടായില്ല.
പറഞ്ഞതാണ്.
ഇല്ല, എയിംസിൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ് ഉണ്ടായത്. പ്രഖ്യാപനം ഉണ്ടായില്ല. അവർ ഒരു സ്ഥലം കൊടുക്കേറ്റാന്ന് പറയും, ഇവർ പറയും സ്ഥലമൊക്കെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, പക്ഷേ അവർ തരായിട്ടാന്ന് പറയും. ഇത് കേൾക്കാൻ തുടങ്ങി ആളുകൾക്കും മടുത്തു. അതാണ്. ഇനിയൊരു പുതിയ പരീക്ഷണത്തിലൂടെ മാത്രമേ കേരളം രക്ഷപ്പെടുള്ളൂ. U D F U D F അധികാരത്തിലും.
അല്ല, നമ്മുടെ എം പിമാർ എന്ത് ചെയ്യാണ് ശരിക്കും പറഞ്ഞാൽ? ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അവർ സഭയിൽ ഒച്ച വെക്കുന്നതിനപ്പുറം
എം പിമാർ എം പിമാരല്ലല്ലോ, എം പിമാർ നമ്മളെ എം പിമാരൊക്കെ അവിടെ എം പിമാരുടെ മുമ്പ് അവിടെ മന്ത്രി തന്നെയില്ലേ?
അല്ല, കേന്ദ്ര ഫണ്ടുമായിട്ട് ഏറ്റവും
ഈ ഗവൺമെൻറ്റിൽ പാർട്ടിസിപ്പേഷനുള്ള ബി ജെ പി മന്ത്രി തന്നെയല്ലേ?
അല്ല, അവിടെ സഭയിൽ ഇടപെടാൻ കഴിയുന്ന ആളുകളുണ്ടല്ലോ,
സഭയിൽ ഇടപെടുക ബഹളം ഉണ്ടാക്കാം, അത് തന്നെ. അതവർ നന്നാ അതവർ നന്നായി ചെയ്യുന്നുണ്ട്.
അത് മാത്രമേ പറ്റുള്ളൂ.
ഈ കേന്ദ്ര ബജറ്റിലെ അവഗണനയ്ക്കെതിരെ കേന്ദ്ര ബജറ്റിലെ അവഗണനയ്ക്കെതിരെ യു ഡി എഫ് എന്തെങ്കിലും പ്രത്യക്ഷ സമരം എന്തെങ്കിലും സംഘടിപ്പിക്കുമെന്ന്?
മറ്റേ നടക്കണേ നടക്കണേ ഗവൺമെൻറ് തന്നെ വിചാരിക്കണം. ഞങ്ങൾ ആലോചിക്കും തീർച്ചയായിട്ടും. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ പിന്നെ ജാഥ തുടങ്ങുന്നുണ്ടല്ലോ, അതിനകത്ത് തീർച്ചയായും ഇതൊരു പ്രധാന വിഷയമായിരിക്കും. കാരണം കേന്ദ്രത്തിൻ്റെ അവഗണനയും കേരളത്തിൻ്റെ അവഗണനയും ജനങ്ങളൊരു വഴി ഒരു വഴിക്കായി. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും അത് ജാഥയിലെ പ്രധാന പ്രശ്നം തന്നെ ആയിരിക്കും, വിഷയം തന്നെ ആയിരിക്കും. ക്യാമ്പയിൻ ഞങ്ങൾ നടത്തും. അഞ്ചാറ് മാസത്തിന് ശേഷം യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വരും, ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ സംസ്ഥാന ബജറ്റിലും അതോടൊപ്പം തന്നെ കേന്ദ്ര ബജറ്റിലും കാര്യമായി ഒന്നും പ്രവാസികൾക്കില്ല എന്നുള്ളൊരു വിമർശനം ഏതായാലും പൊതുവെ ഉയരുന്നുണ്ട്. ആ സാഹചര്യം.
അല്ല, അത് തന്നെ ഞാൻ പറഞ്ഞു, ഏതിലാ ഏതിലാണ് ഉള്ളത്? പറഞ്ഞ പോലെ ആമമുട്ട അല്ലേ ഉള്ളൂ. പിന്നെ പ്രത്യേകം പ്രത്യേകം ഇനിയൊന്നും എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ.
ഈ സീറ്റ് വിതരണത്തിന്റെ കാര്യങ്ങളൊക്കെ ഏത് ഘട്ടത്തിൽ വരെ?
ഓക്കെ. ഒരാൾ ആനമുട്ട, ഒരാൾ ആമമുട്ട,
ഈ സീറ്റ് വിഭജനമൊക്കെ ഏത് ഘട്ടം വരെയൊക്കെ ആയിട്ടുണ്ട്? ഒരു
യു ഡി എഫിന്റെ?
മര്യാദക്ക് പോകുന്നുണ്ട്, വൈകാതെ തീരും.
അല്ല, മാറ്റങ്ങളുണ്ടാവുമോ? വെച്ചുമാറ്റം പോലുള്ള കാര്യങ്ങൾ?
കഴിയുമ്പോഴേ, ചർച്ച കഴിയുമ്പോഴല്ലേ റിസൾട്ട് പറയാൻ പറ്റുള്ളൂ.